അഞ്ചൽ നെട്ടയത്ത് പഞ്ചായത്ത് ചിറയിൽ കുളിക്കാനിറങ്ങിയ 42-കാരൻ മുങ്ങി മരിച്ചു. നെട്ടയം ജൂബി മൻസിലിൽ റെബിൻലാലാണ് ചിറയിൽ വീണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 3:30-ഓടുകൂടിയാണ് സംഭവം. സുഹൃത്തുക്കളുമായി എത്തിയ റെബിൻലാൽ മറ്റുള്ളവർ കുളിച്ചു കയറിയതിനു ശേഷം ചിറയിലേക്ക് ചാടുകയായിരുന്നു. ശേഷം ഇയാൾക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നുകയും തുടർന്ന് ഇയാൾ ചിറയിൽപ്പെട്ടു പോവുകയുമായിരുന്നു. സുഹൃത്തുക്കൾ കരുതിയത് ഇയാൾ ഛർദ്ദിക്കാൻ വേണ്ടി സമീപത്തുള്ള പുരയിടത്തിലേക്കോ മറ്റോ പോയി കാണുമെന്നാണ്. പിന്നീട് ഇയാളെ കാണാത്തതിനെ തുടർന്നാണ് സുഹൃത്തുക്കൾ പരിശോധന നടത്തിയത്. ശേഷം പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് റെബിൻലാലിന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഏരൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി.
വഴിക്കാട്ടുചിറയിൽ അതിദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ റബിലാൽ കുളിക്കുകയായിരുന്നു ഈ കുളത്തിൽ. വളരെ ദാരുണമായ മരണം സംഭവിച്ചിരിക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.